ഫുള്ള് കിട്ടുമോ?
ആ, ഇനി എടുത്തോ, ഇനി എടുത്തോ. ആ, എല്ലാവരും ആ സ്റ്റില്ലും നോക്കണേ. അദ്ദേഹം കുറെ നേരമായിട്ട് നമുക്ക് വേണ്ടി.
ഇങ്ങോട്ട് നോക്കി സ്മൈല് സംസാരിച്ചു സംസാരിച്ചിരുന്നു.
ആണോ?
എല്ലാവരും.
വീഡിയോ.
സദസ്സിലുമുള്ള പ്രിയങ്കരായ വ്യക്തിത്വങ്ങളെ, നല്ലവരായ നാട്ടുകാർ, ദുബായ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന PALM INTERNATIONAL എന്ന അലുമിനി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നമ്മുടെ തടിക്കാട് LPSന്റെ SMCയുടെ ചുമതലയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ശബരീശന് വീട് വെച്ച് നൽകാൻ സന്മനസ്സ് കാട്ടിയ പാം ഇന്റർനാഷണലിനും അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്കും ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ അഭിനന്ദനങ്ങളും നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. പഞ്ചായത്ത് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഏതാണ്ട് 500-ൽ പരം വീടുകൾ നിർമ്മിച്ചു നൽകി കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര പദ്ധതിയായ PMAYയിലൂടെയും നിരവധി ഭവനങ്ങളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും വീട് ലഭ്യമാക്കുക എന്നുള്ള തീരുമാനത്തോടുകൂടി, ഗവൺമെന്റിന്റെ തീരുമാനത്തോടുകൂടി നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ പേർക്കും, ഭവനരഹിതരായ എല്ലാവർക്കും വീട് നൽകുക എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശബരീശന്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തിയിരുന്നു. ലിസ്റ്റിൽ പേരുമുണ്ടായിരുന്നു. എന്നാൽ അത് അനുവദിച്ചു കിട്ടാൻ സർക്കാരിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാൻ കുറച്ച് സമയമെടുക്കും. എന്നാൽ അതിനു മുന്നേ തന്നെ അവരുടെ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, യാതനകൾ മനസ്സിലാക്കി ഇവർക്ക് വീട് വെച്ച് നൽകാൻ മുന്നോട്ട് വന്ന പാം ഇന്റർനാഷണലിനെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവരുടെ നല്ല മനസ്സിനെ ഒരുപാട് ആശംസകൾ നേരുന്നു. ഒപ്പം ഗാന്ധി ഭവന്റെ ഭാരവാഹികളും കൂടെയുണ്ട്. സോമരംഗൻ സാറിനെയൊക്കെ നേരിട്ടറിയാം. അവർക്കും ഇതിനോട് കൂടി നിന്ന അവർക്കും ഈ അവസരത്തിൽ നന്ദിയും രേഖപ്പെടുത്തുന്നു, അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഒപ്പം ശബരീശനും കുടുംബത്തിനും ഇവിടെ എല്ലാവിധ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിതത്തിൽ കഴിയാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. ഞങ്ങൾക്ക്, എനിക്കും പ്രസിഡന്റിനും പോകണം. 10:30-ന് ഞങ്ങൾക്ക് പഞ്ചായത്ത് കമ്മിറ്റി ഉള്ളതാണ്. പോകാൻ കൂടി അനുവാദം തരണമെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ സീനിയർ മെമ്പർ ഹരിദാസ് ചേട്ടനെ രണ്ട് വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പ്രാസംഗികനൊന്നുമല്ല, പക്ഷേ പാമ്പിനെ പറ്റി പറയാൻ വാക്കുകൾക്ക് ഒരു പ്രാസംഗികന്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. അത്രമാത്രം ഇപ്പം നേരത്തെ നമ്മുടെ പ്രസിഡന്റ് ശ്രീ അനിൽ പറഞ്ഞതുമാതിരി ഇതൊരു ചെറിയ സംഘടനയാണ്. പക്ഷേ ചെറിയ സംഘടനയാണെങ്കിലും ആ ചെറിയ സംഘടന ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആ ചെറിയ സംഘടന ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഈ വലിയ സമൂഹത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന എത്രയോ ആൾക്കാരുണ്ട്. ആരും അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും സമ്പാദിക്കുന്നതിൻ്റെ എന്തെങ്കിലും ഒരു പേഴ്സൻറ്റ്, അതായത് ഒരു ഞാൻ പറയുന്നത് ഒരു 10% നമ്മൾ മാറ്റി വെക്കുക. എല്ലാം തികഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തില്ല. ആ 10% മാറ്റിവെച്ച് അത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക. നമുക്ക് വേണ്ടി മാത്രമല്ല നമുക്ക് കിട്ടുന്നതെല്ലാം, ബാക്കിയുള്ള സമൂഹത്തിലെ കഷ്ടത അനുഭവിക്കുന്നതും അർഹതപ്പെട്ടതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരിലേക്ക് കൂടി അത് എത്തിക്കാൻ ശ്രമിച്ചാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ പാമ്പിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും സംസാരിച്ചതാണ്. അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ സംഘടനയ്ക്ക് ഇത്രയും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു സമൂഹത്തിന് എന്തെല്ലാം ചെയ്യാൻ പറ്റും. നമ്മുടെ കൂട്ടത്തിലുള്ള കഷ്ടത അനുഭവിക്കുന്ന ഓരോരുത്തരും നമുക്ക് തിരിച്ചറിഞ്ഞിട്ട്, ചിലപ്പോൾ എല്ലാവരും പറയണമെന്നില്ല, തിരിച്ചറിഞ്ഞത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചടങ്ങ് അവസാനിച്ചിരിക്കുന്നു. നമുക്ക് ആ വീടിൻ്റെ താക്കോല് തുറന്നിട്ട് ഒന്ന് ദീപ ഒന്ന് വീട്ടിലായിട്ട് ഒരു സെക്കൻഡ്.
മോന്റെ വലത് കാലം
അവനെ എടുത്തു, അവനെ എടുത്താൽ മതി.
അവനെ എടുത്തോണ്ടും കയറിയാലും മതി.
അവനെ എടുത്തോണ്ടും കയറിയാൽ മതി.
അവനെ എടുത്തോണ്ട് കയറിയാൽ മതി.
സുമാരൻ കയറി.
ഇല്ല, എടുത്തോളൂ എടുത്തോളൂ.
അല്ല, സുമാരൻ എടുത്തു, സുമാരൻ ദീപം കൊണ്ട് കയറി.
ഈ സൈഡ് നിൽക്കേ, ഇവിടെ നിന്നിട്ട് അല്പം സൈഡ് കൊടുത്തു.
ചേട്ടാ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ആ, എടുക്കാം.
രണ്ടാളും വലത് കാല് വെച്ച്.
ആ, തുറക്കാം. വലത് കാല് വെച്ച് കയറണേ.
മറ്റേതും കൂടെ അങ്ങ് എടുത്തോ, കൊളുത്ത് എന്നിട്ട് കയറും.
കയറിക്കോളൂ കയറിക്കോളൂ, വലത് കാല് വെച്ച് കയറിക്കോളൂ.
കയറിക്കോ കയറിക്കോ.
ആ, അല്ല വേണ്ട, കുഴപ്പമില്ല. ആ,
കുടുംബത്തിലുള്ള ആരെങ്കിലും ഉണ്ടോ?
കയറി സുമാനം കയറി പ്രാർത്ഥിച്ചാൽ കയറും.
എന്തേ അമ്മ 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 അമ്മയെ കൂടെ വിട്.
വലത് കാല് വെച്ച് പ്രാർത്ഥിച്ച് കയറിക്കോളൂ.
ദീപയുടെ അമ്മ എന്ത്?
പ്രാർത്ഥിച്ചോട്ടെ പ്രാർത്ഥിച്ചോട്ടെ. പ്രാർത്ഥനയോടെ.
അമ്മയും കുടിക്കുക. ചേച്ചി ചേച്ചി കുടിക്കാൻ ഞാൻ നിന്നോ ചേച്ചി.
നിങ്ങളെല്ലാം
ചേച്ചി നിന്നോ.
ചേച്ചിയില്ലാതെ എന്ത് കാര്യം?
വലത് കാൽ വെച്ച് കയറണേ. ആ കയറി, പ്രാർത്ഥിച്ച് കയറിക്കോളൂ.
ഇപ്പോൾ ഓഫാക്കിയതാണ്.
അപ്പൊ എന്താ നല്ലത് വരട്ടെ.
മൈക്ക് ഓഫാക്കിയതാണ്.
ഞാനൊന്ന് പ്രാർത്ഥിക്കാൻ, നമ്മൾ ചികിത്സ നടത്തേണ്ടത്. നമ്മളെ സഭക്കാരൊക്കെ ചെയ്യുന്നത് പ്രാർത്ഥിച്ചിട്ട് കാര്യം, നമ്മൾ ചികിത്സിച്ചിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് നമ്മളെ ചികിത്സിപ്പിക്കും. ഞാൻ നിംസിൽ സംസാരിക്കും. സംസാരിച്ചിട്ട് നമുക്കെന്താ ചെയ്യാം. അടിപൊളിയായിരിക്കട്ടെ ജീവിതം. ഇത് കഴിഞ്ഞ് അടുത്ത കാര്യത്തിലോട്ട് കിടക്കണം.
ഞങ്ങളൊക്കെ നിമിത്തങ്ങളാണ്.
എവിടെ ഇതിന്റെ ട്രീറ്റ്മെന്റ്? എവിടെ?
അമൃത.
അജിത്ത്, ഇതിനകത്ത് ലൈൻ ഓൺ ആക്കാൻ പറ്റുമോ?
ഇല്ലേ, കറണ്ട് വന്നില്ലല്ലോ.
അല്ല, കറണ്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ടോ?
ഇട്ടിട്ടുണ്ട് ഇന്ന് രാവിലെ ഇട്ട്.
ആ മൈക്ക് ഓഫ് ആക്കിയതാണോ?
ഇപ്പൊ എന്നത്തേക്ക് ഇപ്പൊ നിങ്ങൾക്ക് പാല് കാച്ചാൻ പറ്റും അമ്മയുടെ ചടങ്ങിന്റെ? അതല്ല, ഇവിടെ ഇവിടുത്തെ പാലുകാച്ചി എന്നത്തേക്ക് നടത്താൻ പറ്റും? അവിടുത്തെ
അല്ല, തിരക്കില്ല, അവര് പ്ലാൻ ചെയ്യും. ഹോസ്പിറ്റലിൽ അവരെ കൊണ്ടുപോകണം.
ഇന്ന് പോകണം.
അല്ല, അപ്പൊ ക്രിസ്റ്റഫർ പറഞ്ഞനുസരിച്ച് അമൃതയെ കൊണ്ടുപോകണോ നിംസി കൊണ്ടുപോകണോ എന്നുള്ള പ്ലാൻ ചെയ്ത് ഫിറോസ് സംസാരിക്കും.
അല്ല, അത് നടന്നോട്ടെ.
ഞാൻ ഫിറോസിനോട് പറഞ്ഞു.
റെക്കോർഡ്സ് കൊടുത്തിട്ടേ.
ഫിറോസി ആ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യും.
അത് റെക്കോർഡ്സ് കൊടുത്തിട്ട് സംസാരിച്ച് നോക്കാം. അതൊക്കെ നടക്കട്ടെ.
നിങ്ങളുടെ ചികിത്സ ഈ കാര്യങ്ങൾ അതേപോലെ
പക്ഷേ അതിനിടയ്ക്ക് പാല് കാച്ചി നിങ്ങൾ കയറിക്കോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ നിങ്ങൾ താമസിക്കാമല്ലോ എല്ലാം.
താമസിക്കാമല്ലോ.
പക്ഷേ ഇവിടെ താമസിക്കാം.
ഇനിയിപ്പം ലേറ്റാക്കണ്ട.
ഹോസ്പിറ്റലിൽ.
അപ്പൊ അത് ട്രീറ്റ്മെന്റ് അങ്ങനെ നടക്കട്ടെ. നമ്മൾ പറയുന്ന അനുസരിച്ചിട്ട് എത്രയും പെട്ടെന്ന് അമ്മയുടെ ഈ ദിവസം എന്താ 16 ദിവസമല്ലേ ഉള്ളൂ.
പിന്നെ കുഴപ്പമില്ല, അത് കറക്റ്റായിട്ടുള്ള ടൈമിലാണ് നമ്മൾ വന്നത്. ഇപ്പോൾ ഇവിടെ.
പുള്ളിയുടെ അമ്മ അച്ഛൻ, അമ്മ.
അല്ല, 16 കഴിഞ്ഞു. 16 കഴിഞ്ഞു.
നമ്മൾ ഇന്നത്തെ ചടങ്ങ് പോലും കഴിഞ്ഞില്ല. 16 കഴിഞ്ഞില്ല.
16 കഴിഞ്ഞു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
അന്നേരം നമ്മളത് ഡിലേ ആക്കാതെ ഈ ഇപ്പം ഇത് മേഡം, ഇത് മേഡം ഇനി മേഡം
മേഡം കഴിയാറാവുന്നു.
മേഡം മാസം തന്നെ നിങ്ങൾ
മേഡം 10
മേഡം 10 കഴിഞ്ഞു.
12
അതെ, മേഡം 12.
10-ാമത് 20-ാം തീയതി കഴിഞ്ഞു.
അത്ര.
നേതൃത്വം നൽകുകയും ഇപ്പം ജോബ് സെല്ലിൻ്റെ പുള്ളിയുടെ രാവിലത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു ബിസിനസ് നടത്തുന്ന വ്യക്തിയാണ് ഈ തുളസിച്ചേട്ടൻ. നമ്മൾ പറയും വലിയൊരു ചെറിയ മനുഷ്യനാണെങ്കിലും ചെയ്യ കാര്യങ്ങൾക്ക് ഒരുപാട് വലിയ മനസ്സും വലിയ വലിപ്പമുള്ളെന്ന് പറയും. ഞങ്ങളെല്ലാം കളിയാക്കാറുണ്ട്. രാവിലെ സ്വന്തം കമ്പനിയുടെ ഒരു ഓർഡർ അല്ലെങ്കിൽ അതിന് പുറകെ പോകുന്നതിന് മുമ്പായിട്ട് ചിലപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇവിടുന്ന് വിസിറ്റ് വരുന്ന ഒരു കുട്ടിയെ എടുക്കാനായിരിക്കും പുള്ളി ആദ്യം പ്രിഫർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പുള്ളി പുള്ളിയുടെ സ്വന്തം ജോലിയുടെ അല്ലെങ്കിൽ കമ്പനിക്ക് വേണ്ടി ഒരു ഓർഡറിൻ്റെ കാര്യത്തിന് പോകാറുള്ളൂ. അന്നേരം ഞങ്ങളുടെ ഇങ്ങനെയുള്ള കുറേ സുമനസ്സുകളാണ് ഈ ഒരു സംഘടനയെ മുമ്പോട്ട് നടത്തുന്നത്, ഞങ്ങളുടെ പ്രചോദനം. അദ്ദേഹത്തെ ഒരു ആദരവോടെ രണ്ട് ആശംസയ്ക്കായിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നല്ലവരായ ഈ നാട്ടുകാർക്ക് ഉള്ള മുന്നിൽ വളരെ സന്തോഷമുണ്ട്. ഈ വീടിൻ്റെ തറക്കല്ലിടീൽ സമയത്ത് ഞാനിവിടെ വന്നിരുന്നു. അന്ന് കഴിഞ്ഞ വർഷം ഡിസംബറിൽ തന്നെ ഇത് പൂർത്തിയാക്കി കൊടുക്കണമെന്നുള്ളൊരു ചിന്താഗതിയിലൂടെയാണ് നമ്മളെല്ലാം ശ്രമിച്ചത്. പക്ഷേ പലവിധ സാങ്കേതിക വിഷയങ്ങൾ, ഇതിൻ്റെ മണ്ണെടുപ്പും മറ്റു കാര്യങ്ങളും കൺസ്ട്രക്ഷൻ മേഖലയായിട്ട് ബന്ധപ്പെട്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ആയതിനു ശേഷം വളരെ പെട്ടെന്നാണ് അജിത്തും ഫിറോസും ഈ നാട്ടിലെ അവരുടെ സുഹൃത്തുക്കളും അജിത്തിൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും ചേർന്നിട്ടത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കിയത്. വളരെ സന്തോഷം. കൂടുതലൊന്നും പറയാനില്ല. ശബരീഷിൻ്റെ അസുഖങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് ഭേദമായി നല്ല രീതിയിലേക്ക് വരട്ടെ. അതുപോലെ ദീപാ സുകുമാരൻ ദമ്പതികൾക്ക് വളരെ സമാധാനത്തോടുകൂടി ഈ വീട്ടിൽ താമസിക്കാനും അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഇവിടെ നിന്നുണ്ടാവട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ UAE-യിലുള്ള ഏറ്റവും വലിയ സംഘടനയാണ് അക്കാഫ്. അക്കാഫിൻ്റെ രണ്ട് പ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് MG college ട്രിവാൻഡ്രത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ബിനോയ് പിള്ളയെ ബാക്കി സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയ സംഘടന, വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ചെറിയ സംഘടന. ഇവർ UAE മാത്രം, സോറി, കേരളത്തിൽ മാത്രമല്ല ഇങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നത്. UAE ഒരുപാട് വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ് PALM INTERNATIONAL അഥവാ NSS polytechnic college alumni forum. ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒരു ദിവസം നമ്മുടെ ഒരു പ്രിയ സുഹൃത്തിൻ്റെ വീട്ടിലെ മെയ്ഡ് ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു. മെയ്ഡ് വന്ന് പറഞ്ഞു, ഒരു അടുത്തുള്ളൊരു പാർക്കിൽ രണ്ടാൾക്കാർ ജോലിയില്ലാതെ ആഹാരമില്ലാതെ കിടക്കുന്നൊരവസ്ഥയാണ് എന്നുള്ളത്.
ആ മെയ്ഡ് പറഞ്ഞു. ആ സമയം തന്നെ നമ്മുടെ ഒരു ചെറിയ ഗ്രൂപ്പിൽ അദ്ദേഹം ആ വീട്ടിലെ ഗൃഹനാഥൻ ആ മെസ്സേജ് ഇട്ടു. ആ മെസ്സേജ് കേട്ട ഉടനെ തന്നെ ഈ പാം ഇന്റർനാഷണലിന്റെ രാജേഷ് പിള്ള, തുളസി പിള്ള, അതുപോലെ ക്രിസ്റ്റോഫർ വർഗീസ് ഇങ്ങനെ അടങ്ങുന്ന ഒരു സംഘം ആൾക്കാർ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ പാർക്കിലെത്തുകയും ആ രണ്ട് പേരുടെയും പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്ത് അന്ന് തന്നെ സ്വന്തം പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്ത് ടിക്കറ്റ് എടുത്ത് നാട്ടിലെത്തിച്ചു. അതിലുപരി ഈ രണ്ടാൾക്കാർക്കും പുതിയ കമ്പനികളിലേക്ക് ജോലി സംഘടിപ്പിച്ച് തിരിച്ച് UAE-യിലേക്ക് തന്നെ എത്തിച്ച ഒരു ഹിസ്റ്ററിയുള്ള സംഘടനയാണ് PALM INTERNATIONAL. ഇവർക്ക് ഇനിയും ഇതുപോലുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതിനെ അവർക്ക് തീർച്ചയായിട്ടും കഴിയും. അവരത് തെളിയിച്ചു കഴിഞ്ഞു. എല്ലാവിധ ആശംസകളും. അതോടൊപ്പം ഈ വീട്ടിൽ പുതിയതായി താമസത്തിന് തുടങ്ങുന്ന ദമ്പതികൾക്ക് ഈ വീട്ടിൽ താമസിക്കുന്നതിലൂടെ സർവ്വ ഐശ്വര്യവും സമ്പത്തും സമാധാനവും ആരോഗ്യവും വേണ്ടുവോളം ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.
ശ്രീനാരായണ കോളേജ് ശിവഗിരി വർക്കലയുടെ റെപ്രസെൻറ്റേറ്റീവ് ജിതിൻ അരവിന്ദാക്ഷൻ നമ്മുടെ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ യൂത്ത് ഫോറം ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ആശംസിക്കാൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് പാമിൻ്റെ ഇങ്ങനെയൊരു പദ്ധതിയിൽ, ജീവകാരുണ്യ പദ്ധതിയിൽ പങ്കെടുക്കാൻ പറ്റിയത്. ഞാൻ അക്കാഫിൽ വർക്കല ശിവഗിരി ശ്രീനാരായണ SN കോളേജിനെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. ഏകദേശം അക്കാഫിൽ ഏകദേശം 100-ൽ പരം കോളേജുകളുടെ ഒരു അപ്പെക്സ് ബോഡിയാണ്. അതിലെന്നും വേറിട്ട് നിൽക്കുന്ന ഒരു കോളേജാണ്. അത് അതിശയമായിട്ട് അല്ലെങ്കിൽ പാമിൻ്റെ ഒരു പരിപാടിയിൽ വന്നെന്ന് പറയുന്നതല്ല, അതങ്ങനെ തന്നെയാണ്. ഇതുവരെ വേറെ ഒരു കോളേജും ഇതുപോലെ 12 വീടുകൾ കഴിഞ്ഞു. ഇനി ആ 13-ാമത്തെ പണി നടക്കുന്നു. അതിങ്ങനെ 100, 150 അങ്ങനെ ഒത്തിരി ഈ ഒരു തലമുറകൾ ഇപ്പോഴ് പാമിൻ്റെ ഈ ഒരു തലമുറ മാത്രമല്ല, ഇവരുടെ കുട്ടികളും എല്ലാം നമ്മൾ കാണുന്നതാണ്. അവിടെ ദുബായിൽ ഓരോ ഫംഗ്ഷനിലും വരുമ്പോഴത്തേക്ക് അവരെല്ലാം ഇവരുടെ പാത പിന്തുടർന്ന് തന്നെയാണ്. അവരുടെ ആ ഒരു ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഒരു കോളേജിൽ ഒരു കോളേജിലുള്ള ഒരു അലൂമിനീസിനും നമ്മൾ കണ്ടിട്ടില്ല ഈ പാമിൻ്റെ ആൾക്കാരുടെ ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും പാമിൻ്റെ ആൾക്കാർക്ക് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാനുള്ള എല്ലാ ആശംസകളും പ്രാർത്ഥനയും പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്നിവിടെ വീട്ടിൽ കയറി താമസിക്കുന്ന ശബരീഷിനും കുടുംബത്തിനും ആയുരാരോഗ്യ സന്തോഷം ആശംസിക്കുന്നു. Thank you.
ഈ ചടങ്ങിന് ഔദ്യോഗികമായിട്ട് നന്ദി പറയാനായിട്ട് ഇതിന് ഈ എല്ലാ നേതൃത്വം നൽകിയ ഇവിടുത്തെ നമുക്കറിയാം അജിത്തിന്റെ സപ്പോർട്ട് നമുക്ക് ഒരിക്കലും പാമ്പിനെ മറക്കാവുന്നതല്ല. ഇങ്ങനെയുള്ള ചില ഇപ്പം ഞങ്ങൾക്കറിയാം, നമ്മളെല്ലാം അവിടെ നിന്നിട്ട് ഇതിൻ്റെ ഫോട്ടോസ് മാത്രം കാണുന്നു, നമുക്ക് അപ്ഡേറ്റ്സ് കിട്ടുന്നു, നമ്മൾ പൈസ അയച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ കോർഡിനേറ്റ് ചെയ്യുന്നുള്ളതല്ലാതെ എന്നറിയാം ഏതൊരു നാട്ടിലും അത് അവിടെ ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള ചെറിയ നല്ല മനസ്സുകളല്ല നല്ല ആൾക്കാരുള്ള കൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രവർത്തനങ്ങൾ കാര്യമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്.
അന്നേരം ഇതിനൊരു ഔദ്യോഗിക നന്ദി പറയാനായിട്ട് നമുക്ക് ഫിറോഷിൻ്റെ ഒന്നും കോൺട്രിബ്യൂഷൻ നമുക്ക് ഒട്ടും മറക്കാൻ പറ്റുന്നതല്ല. ഇവിടുത്തെ ഫിറോഷിനൊക്കെ വലിയ ടെൻഷനായിരുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു രണ്ടാഴ്ച മുമ്പ് പണി ഏകദേശം ഒന്ന് ചെറിയ ഡിലേ പോലെ മഴയൊക്കെ വരുന്നു, പ്രശ്നമൊക്കെ തൊട്ട് നമ്മൾ ഓൾറെഡി ഡേറ്റ് എടുത്തു. ഫിറോഷ് ഒന്നും ഞങ്ങളോട് ആരും പറഞ്ഞില്ല. ഇങ്ങ എത്തി, ഇവിടെ എത്തി കഴിഞ്ഞിട്ടാണ് അറിയുന്നത് ഞാൻ എത്തി, എനിക്ക് ചെറിയ ഡൗട്ട് തോന്നി, ഞാൻ ഇനി കയറി പോകുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതൊരു ഞങ്ങളുടെ ഇതെല്ലാമാണ് നമ്മളുടെ സ്ട്രെങ്ത്. ഇപ്പം ഇങ്ങനെയുള്ള ആൾക്കാരുടെ ആണ് അതിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷം ഫിറോഷ് ഈ ഒരു ഫിറോഷിൻ്റെ നാട്ടിൽ വന്നിട്ട് പാമിനും ഒരു ചെറിയ സഹായം അല്ലെങ്കിൽ ഇത് ചെയ്ത് നിങ്ങളുടെ ത്രൂ വന്ന ഒരു സഹായം ചെയ്യാൻ സാധിച്ചതിൽ അതിന് ഈ ഒരു കർമ്മദീപം എന്ന പദ്ധതിയുടെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്ന എനിക്ക് ഒരുപാട് സന്തോഷം. എൻ്റെയും ഈ പറഞ്ഞ എല്ലാ ആശംസകളും ഈ ഭവനത്തിൽ ഈ താമസിക്കാൻ പോകുന്ന ശബരീഷിന് എത്രയും പെട്ടെന്ന് അസുഖങ്ങളെല്ലാം മാറട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ചടങ്ങ് തീരുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ നന്ദി പറയാനായിട്ട് ശ്രീ അജിത് കുമാർ എസിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയമുള്ളവർ, ഈ ചടങ്ങിന് welcome speech ചെയ്ത രാജേഷ് പിള്ള അവറുകൾ, ഇതിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് സംസാരിച്ച പ്രിയപ്പെട്ട ക്രിസ്റ്റഫർ വർഗീസ്, ഇതിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള പ്രിയപ്പെട്ട അനിൽ നായർ, ഇത് ഉദ്ഘാടനം ചെയ്യാൻ, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേരാമെന്ന് നമ്മളെ അറിയിക്കുകയും ഇന്നലെ രാത്രി ഹോസ്പിറ്റൽ സംബന്ധമായ ആവശ്യത്തിലേക്ക് തിരുവനന്തപുരത്തേക്ക് പോവുകയും അതുകൊണ്ട് മാത്രം ഇവിടെ എത്താൻ കഴിയാതെ പോയ പുനലൂരിൻ്റെ പ്രിയങ്കരനായ MLA PS Supal, ഈ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും ഇവിടെ സന്നിഹിതയായിരുന്ന ശ്രീമതി ആര്യലാൽ, ഈ ശബരീശൻ വിദ്യാഭ്യാസം ചെയ്യുന്ന തടിക്കാട് ഗവൺമെൻറ് LP സ്കൂളിൻ്റെ പ്രഥമാധ്യാപികയായിട്ടുള്ള ശ്രീമതി ജീജ ഡി കൃഷ്ണൻ, ഇവിടെ നമുക്ക് മുമ്പ് സംസാരിച്ചു പോയിട്ടുള്ള പ്രിയപ്പെട്ട ഹരിദാസ് സാറ്, ഈ തൊട്ടടുത്ത വാർഡിലെ മെമ്പറായിട്ടുള്ള ഷൗക്കത്ത്, ജിതിൻ അരവിന്ദകൃഷ്ണൻ, ബിനോയ് പിള്ളൈ, CT Pillai, Gandhi ഭവൻ്റെ ട്രസ്റ്റിയും അതിൻ്റെ സ്ഥാപകനുമായിട്ടുള്ള സാറിൻ്റെ വൈഫ് കൂടിയായ പ്രസന്ന അവർകൾ, ഭുവനചന്ദ്രൻ, എല്ലാത്തിലുമുപരി ഇവിടെ സന്നിഹിതരായിട്ടുള്ളവരും അല്ലാത്തവരുമായ പാമിൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഒരു ദിവസം ഒരു മഴക്കാലത്ത് ഞാൻ ഈ ഫിറോഷിൻ്റെ പേര് ഞാൻ എടുത്തു പറഞ്ഞിട്ടില്ല. ഫിറോഷ് പറഞ്ഞതിൻ പ്രകാരം എനിക്ക് തോന്നുന്നൊരു പെരുന്നാൾ സംബന്ധമായി ശബരീശന് കുറച്ച് ചികിത്സാ സംബന്ധമായ ആവശ്യത്തിലേക്കായി കുറച്ച് ഫണ്ട് എത്തിക്കാൻ വേണ്ടി നമ്മളിവർ താമസിക്കുന്ന വീട്ടിലേക്ക്, വീടെന്ന് പറയുമ്പോൾ ടാർപോളിൻ കൊണ്ട് മറച്ച ഒരു നല്ലതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന ആ വീട്ടിലേക്കൊന്ന് പോയപ്പോൾ അവനന്ന് കുറച്ച് കാഴ്ചക്കുറവുണ്ട്. അപ്പോഴാണ് നമ്മൾ ആ കാഴ്ചക്കുറവുള്ളത് കൊണ്ട് തന്നെ ആ വീടിൻ്റെ പടി പുറത്തേക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യത്തിൽ നമ്മുടെ ഒരു ശ്രദ്ധയിൽ പെടുകയും അത് അതേ വികാരത്തോടു കൂടി ഫിറോസിനെ അറിയിച്ചപ്പോൾ ഒരു ആപ്ലിക്കേഷൻ തയ്യാറാക്കി തരാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ ഈ സുലഭമെന്നോ മനോഹരമെന്നോ ഒക്കെ പറയാവുന്ന ചടങ്ങിലെത്തി നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ PALM INTERNATIONAL എന്നൊരു സംഘടനാ സംവിധാനം ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എന്ന് വേണമെങ്കിൽ പറയാം, ഇതേപോലെ ഏതെങ്കിലും സന്നദ്ധ സംഘടന കടന്നു വന്നില്ലെങ്കിൽ ശബരീശനും അവൻ്റെ കുടുംബത്തിനും ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകില്ലായിരുന്നു. ഞാൻ ഈ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, തൊട്ടടുത്ത് എൻ്റെ ബന്ധുവാണ് ഏറ്റവും അടുത്ത്, അപ്പം ലതയാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചിട്ടുണ്ട്, 4 ലക്ഷം രൂപയാണ്. പക്ഷേ അവർക്കത് ചെയ്യാൻ നിവർത്തിയില്ല. അതുകൊണ്ട് ആ ഫണ്ട് റീഫണ്ട് ചെയ്തു. അതാണ് സാഹചര്യം. ആ സാഹചര്യത്തിൽ ഇപ്പോൾ ശരിയാണ്, ഇവിടുത്തെ ജനപ്രതിനിധികളായിട്ടുള്ളവരൊക്കെ ശ്രമിച്ചിട്ട് ലൈഫ് പദ്ധതിയിൽ അവരുടെ പേരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവരെ കൊണ്ട് ഒരിക്കലും ഇതുപോലൊരു വീട് നിർമ്മിച്ച് അതിനകത്ത് കയറി താമസിക്കുവാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതിന് തയ്യാറായ പാമിൻ്റെ എല്ലാ അംഗങ്ങളെയും ഇവരുടെ കുടുംബത്തിൻ്റെ പേരിലും ഈ നാടിൻ്റെ പേരിലും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരുടെ പേരിലും ഹൃദയംഗമമായ നന്ദി. ഇവരുടെ എല്ലാവരുടെയും കുടുംബത്തിൽ ആയുരാരോഗ്യ സൗഖ്യവും ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് വളരെ വിനീതമായി ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ ചടങ്ങിൽ സംബന്ധിച്ച എൻ്റെ പ്രിയപ്പെട്ട അയൽക്കാരെന്നോ നാട്ടുകാരെന്നോ എല്ലാവരും ഈ ആവശ്യം പറഞ്ഞപ്പോൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. അവരെയും വിശിഷ്യ സംഘടനാ സംവിധാന പ്രവർത്തനത്തിൽ നിൽക്കുന്ന സജ്ജാദ്, ചാരിറ്റി സംബന്ധമായ കാര്യങ്ങളിൽ ഇവിടെ ബന്ധപ്പെട്ട് നിൽക്കുന്ന സാന്ത്വനം ഗ്രൂപ്പിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഹാർ, അതേപോലെ ഈ നാട്ടിലുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള ചെറുതും വലുതുമായ ഇത്തരം കാര്യങ്ങളിലേക്ക് പറയുമ്പോൾ കണ്ണുമടച്ച് ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സാബു ഇവിടെ എത്തിയിട്ടുണ്ട്. സാബു, ഞാൻ ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ കുടുംബത്തിന്റെയും ഇതുമായി ബന്ധപ്പെട്ട ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
തുളസിയേട്ടനെ നോക്കിക്കോണേ, തുളസിയേട്ടനെ മാത്രം നോക്കിയാൽ.
അല്ലല്ലേ അല്ലല്ലേ,
തുളസിയേട്ടനെ ഹരിദാസേട്ടനെയാണ് അവിടെ പറഞ്ഞത്.
അജിതിന്റെ ക്യാമറ എവിടെ?
എന്റെ ഉണ്ട്.
അത് വെച്ചൊരെണ്ണം കൊടുക്ക്.
അത് ഇത് കഴിഞ്ഞിട്ട് ആരും മാറല്ലേ മോളെ.
അല്ലെ രാജേഷ് പിള്ളയുടെ ലാസ്റ്റ് രാജേഷിന്റെ ഒരു സെൽഫി വേണേ.
ചേച്ചി ഒന്ന് സൈഡിലോട്ടിരിക്കും.
അവനൊന്ന് അങ്ങോട്ടൊന്ന്
ഇതിന്റെ കൂടെ അങ്ങോട്ട് കൊടുക്കുക.
ആ കൊടുക്കാം.
ഏക 15 ഇതിന്റെ ഒറ്റ ഫോട്ടോ ഇല്ല കയ്യില്.